Student Police Cadet Camp Anchal East Government Higher Secondary സ്കൂളിൽ സംഘടിപ്പിച്ചു. സ്റ്റുഡന്റ് പോലീസ് കേഡറ്റിന്റെ ത്രിദിന ക്യാമ്പാണ് കഴിഞ്ഞ ദിവസം സംഘടിപ്പിച്ചത്. ജില്ലാ ഡിവിഷൻ മെമ്പർ അംബികാകുമാരി സി ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒക്കെ നേരെ എല്ലാവരെയും എം പി ടിയും കൂടെ കൂട്ടായിട്ട് വിളിച്ചു ചേർത്തുകൊണ്ട് അത് ചർച്ച ചെയ്തുകൊണ്ടാണ് നമ്മുടെ ഇത്തരത്തിലുള്ള ക്യാമ്പ് മൂന്ന് ദിവസത്തേക്ക് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിൽ വളരെ വളരെ നല്ല ഒരു സഹകരണമാണ് നമ്മുടെ രക്ഷകർത്താക്കളിൽ നിന്ന് കിട്ടിയിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. നമ്മുടെ പിറകിൽ നല്ല ഒരു ടീമായിട്ട് അവർ ഇരിപ്പുണ്ട്. ഭക്ഷണമൊക്കെ പാകം ചെയ്യുന്നതിനുമൊക്കെ ഞാൻ വന്നപ്പോൾ അവിടെ നമ്മുടെ principal, P T A president, S M C അംഗങ്ങളും അതേ പി ടി എയും രക്ഷകർത്താക്കളും ഒക്കെ കൂട്ടായിട്ട് നിന്ന് ചെയ്യുന്നത് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. എനിക്ക് കുട്ടികളോട് പറയുവാനുള്ളത്, നമ്മുടെ എസ് എം സിയിൽ ഇങ്ങനെ ഒരു അത് നല്ല നമ്മുടെ എസ് പി സി ക്യാമ്പിൽ പങ്കെടുക്കാൻ സെലക്ഷൻ കിട്ടി ഇവിടെ ഇരിക്കുന്നത് നിങ്ങളുടെ എല്ലാവരുടെയും ഒരു ഭാഗ്യമാണ്. കാരണം ഒരുപാട് കുട്ടികൾ ഇത് ആഗ്രഹിച്ചുകൊണ്ട് സെലക്ഷൻ കിട്ടാതെ പുറത്ത് നിൽക്കുന്നവരുണ്ട്. കാരണം ഈ സെലക്ഷനൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ട് കുറേ കുട്ടികൾ അവരുടെ ആഗ്രഹം അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വളരെ നല്ല ഒരു ഭാഗ്യമാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. നമ്മുടെ ഹൈസ്കൂളിലെ കുട്ടികൾക്ക് നമ്മുടെ നിയമത്തോടുള്ള ഒരു ബഹുമാനവും അച്ചടക്കവും പൗരബോധവും ഒക്കെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഒരു ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത്. നമുക്ക് നമ്മുടെ സമൂഹത്തിൽ കാണുന്ന അനീതിയെയും അക്രമത്തെയൊക്കെ ചെറുത്ത് തോൽപ്പിക്കുന്നതിനും അതിനെ പ്രതിരോധിക്കുന്നതിനുമൊക്കെ ഈ ക്യാമ്പ് കൊണ്ട് നിങ്ങൾക്ക് ഫലം ചെയ്യും.
എട്ട്, ഒൻപത് ക്ലാസുകളിലെ എസ് പി സി കുട്ടികളാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. Higher secondary school principal Anas Babu, Anchal S H O Harish G, Kollam rural A D N O Vijayakumar, ward member Jasmi Manjoor, P T A president Soju L എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
പക്ഷെ നമ്മുടെ റൂറൽ ജില്ലയ്ക്ക് അഭിമാനമായിട്ട് നമ്മുടെ അഞ്ചൽ ഈസ്റ്റ് സ്കൂൾ മൂന്ന് ദിവസത്തെ ക്യാമ്പ് തന്നെ നടത്തി ഏറ്റവും മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെച്ചിരിക്കുകയാണ്. അത്തരത്തിലുള്ള പ്രവർത്തനത്തിന് ചുക്കാൻ പിടിച്ച നമ്മുടെ സ്കൂളിലെ അധ്യാപകർ, മാതൃകയായിട്ട് പ്രവർത്തിച്ചിട്ടുള്ള രക്ഷകർത്താക്കൾ, എസ് പി സി യൂണിറ്റിന്റെ ചാർജ് വഹിക്കുന്ന അഭിനേഷ് സാർ, സെന്റർ ടീച്ചർ, ഇവരെ എല്ലാവരെയും ജില്ലാ പോലീസിന്റെയും ജില്ലാ നോഡൽ ഓഫീസിന്റെയും പേരിലുള്ള അഭിനന്ദനം അറിയിക്കുകയാണ്. കേരളത്തിൽ നാമമാത്രമായ സ്കൂളുകളിലാണ് എസ് പി സി തുടങ്ങിയിട്ടുള്ളത്. എന്നാൽ ഇന്ന് ഏകദേശം തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് സ്കൂളുകളിലായി കേരളത്തിൽ വളരെ വിശാലമായി നടത്തപ്പെടുന്ന ഏറ്റവും മഹത്തരമായ ഒരു പദ്ധതിയാണ് സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് പ്രോജക്ട്. സാമൂഹിക പ്രതിബദ്ധതയുള്ള, നിയമത്തെ അനുസരിക്കുന്ന, നിയമബോധമുള്ള, പ്രകൃതി സ്നേഹമുള്ള.
ലഹരിക്കെതിരെ പോരാടുന്ന ഒരു ഉത്തമ തലമുറയെ വാർത്തെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ഒരു പ്രോജക്റ്റ് രൂപീകൃതമായിട്ടുള്ളത്.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.